ഹലോ കൂട്ടുകാരെ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു morning vlog. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് വന്നതിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് കറിക്കുള്ളത് തയ്യാറാക്കി കേട്ടോ. അപ്പം ക്ലീനാക്കിയിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെച്ചു. അതിനുശേഷം ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് പോയി നോക്കി. ഇന്ന് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി എണീക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇനി പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരണം. തലേദിവസം ഞാൻ മട്ടരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മട്ടരിയാണ്. അപ്പോൾ ഇതുകൊണ്ട് പുട്ട് കൊടുത്തിട്ടുണ്ടാന്ന് കരുതി. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാലിൻ്റെ പാത്രം കൊലായിൽ വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ അടിച്ച് വാരി കേട്ടോ. അപ്പോഴേക്കും പാലിൻ്റെ വണ്ടി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ പിൻഭാഗമൊക്കെ അടിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ഈ ഒരു ടൈമിൽ ഞാൻ അടുക്കളയിൽ തിരക്ക് പിടിച്ചിട്ടുള്ള പണിയിലായിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ തിരക്കിൽ ഇത്തിരി ഒന്ന് ലേറ്റായി പോയതുകൊണ്ട് തിരക്കും കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആൾ കണ്ടപ്പോൾ മക്കളെ കാര്യമൊക്കെ ചോദിക്കുന്നതാണ്. സാധാരണ ഞങ്ങൾ കാണാറില്ല ഈ സമയത്ത് പുറത്ത്. അതുകൊണ്ടാണ്. എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾ അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്നുണ്ട്, ഒരാൾ അംഗനവാടിയിലുമാണ് പോകുന്നത്. ഇനിയിപ്പോൾ ഏട്ടന് 7:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം ജോലിക്ക് പോകാൻ. പല സമയത്താണ് കേട്ടോ പോകുന്നത്. ചിലപ്പോൾ 8 മണി 8:30 ആ ഒരു ടൈം വരെയൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇനി ഇന്നിപ്പോൾ 7:45 പോകണം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ച് വാരിയിട്ട് അടുക്കളയിലേക്ക് പോയി. അപ്പം മട്ട അരി ഒന്ന് ആദ്യം പൊടിച്ചെടുക്കണം. അത് ജസ്റ്റ് വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. പൊടിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചു. അപ്പോഴേക്ക് കറി ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി പുട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടുപ്പത്തേക്ക് വെച്ചു. പുട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് 7:45 ആവാൻ പോവുകയാണ്. അതിന് മുമ്പ് തന്നെ ഇന്ന് കുറച്ച് ധൃതി പിടിച്ചതുകൊണ്ട് ചൂടുള്ള പുട്ടൊക്കെ കഴിക്കേണ്ടി വന്നു. അപ്പം ഏട്ടൻ കുറച്ച് ഭാരപ്പെട്ട പണിയെടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നല്ല പ്രോട്ടീനൊക്കെ ഉള്ളിലേക്ക് എത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പാലും മുട്ടയൊക്കെ കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ മുട്ടയില്ല, സാധാരണ ചായ കുടിക്കാറില്ല. അപ്പോൾ പാല് തിളപ്പിച്ച് കൊടുക്കും. അങ്ങനെ പാലും പുട്ടൊക്കെ കഴിച്ച ആൾ വിട്ടു കേട്ടോ. അപ്പോഴേക്ക് ചെറിയ ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളെ പല്ലൊക്കെ തേപ്പിച്ച് ഞാൻ പുട്ട് പൊടിച്ച് പാത്രത്തിലിട്ട് കൊടുത്ത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഓരോന്ന് പറയാം. അപ്പോഴേക്കും വലിയ ആളും എണീറ്റ് വന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കും ഞാൻ ചായയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടു. പിന്നെ ചെറിയ ആളെ ഞാൻ മേലൊക്കെ കഴുകിച്ചതിന് ശേഷം ഇന്ന് ചെറിയൊരു തുമ്മലും ചുമയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം പറഞ്ഞു വിടുന്നില്ല എന്ന് വിചാരിച്ച് മേലൊക്കെ കഴുകിച്ചിട്ട് മരുന്നൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ കുറച്ചൊരു വികൃതിയാണ് ആൾ. അപ്പോൾ ക്രയോൺസൊക്കെ കൊടുത്തോണ്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്നോളും. ബാക്കിയുള്ള പണികളൊക്കെ എൻ്റെത് ചെയ്യാൻ കിടക്കണുള്ളൂ. അപ്പം ഞാനിത് രാവിലെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് കേട്ടോ. എനിക്കിത് വല്ലാത്തൊരു സമാധാനവും പോസിറ്റീവ് എനർജിയൊക്കെ തരുന്നൊരു കാര്യമാണിത്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമായിരിക്കുമല്ലോ. അപ്പം ഞാനിവിടെ ദൈവത്തിൻ്റെ ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഒരു തിരി കത്തിക്കും കേട്ടോ. അത് സാധാരണ ഞാൻ രാവിലെ എണീറ്റ് വന്നിട്ട് കുളിച്ചിട്ട് ഇതൊന്ന് ചെയ്തിട്ടായിരുന്നു ഞാൻ അടുക്കളയിലേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ ഇടയ്ക്ക് 2-3 ദിവസങ്ങളിങ്ങനെ നേരം വൈകി പോകുന്ന സമയത്ത് നമ്മുടെ കാര്യങ്ങളും നടക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കർമ്മം. അതിപ്പോൾ നമ്മൾ നെടുപിടിയെന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആകപ്പാടെല്ലാം കൂടി തകിടം മറിയും. പിന്നെ അതിന് ശേഷം ഞാൻ പോയി നോക്കിയപ്പോൾ എൻ്റെ ചായയൊക്കെ മൂടി തുറന്ന് വെച്ചതൊന്നുമല്ല കേട്ടോ, ഞാൻ തുറന്ന് നോക്കിയതാണ്, ഒക്കെ തണുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാക്കി ഞാൻ കഴിച്ചു. പുട്ട് ചൂടാക്കിയിട്ടില്ല, ചായ ചൂടാക്കി പുട്ടൊക്കെ കഴിച്ച് ഞാൻ പുറത്തൊക്കെ വന്ന് നോക്കി, എല്ലാം ഒരു മൂകതയാണ്. ഇന്നിപ്പോൾ മോളുള്ളതുകൊണ്ട് ഒരു വീട്ടിലാരെങ്കിലും ഉള്ള പോലെയൊക്കെ തോന്നും. ആളെന്താ അകത്തേക്ക് പോയി നോക്കിയപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മെല്ലെ അവിടെ ഇരുന്ന് കളിച്ചോട്ടെ, അല്ലാതെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു വാശിയൊക്കെയാണ്.
അതെന്തിനാ മോളെ പൊട്ടിക്കുന്നേ? അങ്ങനെ പൊട്ടിച്ചാ കളർ ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ അവിടെ നിന്ന് കളിച്ചോളൂ.
ഏ?
ഞാൻ മത്തി വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനി ചോറും കറികളൊക്കെ വെക്കണം. പിന്നെ ഇത് ഇന്നലെ വൈകുന്നേരം ഞാൻ അലക്കി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇടണം. അത്രയൊക്കെ ഉള്ളൂ, വേറെ അധികം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പം തന്നെ ഇതാ ഏകദേശം 10 മണിയായിട്ടുണ്ട്, വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചോറും കറികളൊക്കെ വെക്കണം. ഇന്നിപ്പോൾ മോളുള്ളതുകൊണ്ട് വീട്ടിൽ ഒരാളുണ്ട്, പക്ഷേ ഒരു മോളും കൂടെ പോയി കഴിഞ്ഞാൽ ആകെപ്പാടെ ഒറ്റയ്ക്കാണ്. പിന്നെ ഇപ്പോൾ ഈ 1.5 വർഷമായിട്ട് ഇപ്പം ഞാൻ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏജ് ഓവർ ആകാനായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അതേപ്പറ്റി ഒരു ചൂടൊക്കെ വന്നത്. ഇത്രയും കാലം, അതായത് കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 10, 11, 12-ാമത്തെ വർഷമാകുമ്പോൾ ഇത്രയും കാലം കുറേയൊക്കെ വേസ്റ്റാക്കി ലൈഫ്. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം വർക്ക് ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.